ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കുഞ്ഞു സർപ്രൈസ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇക്കാന്റെ ബ്രദറിന്റെ മോൾക്ക് ഒരു ചെറിയൊരു സർപ്രൈസ് കൊടുത്തിരുന്നു. അപ്പോൾ അന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അന്ന് സ്കൂളിലൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അതിനെ സ്കൂളിൽ പറഞ്ഞേക്കാനുള്ള തിരക്കിലാണ്. അപ്പോൾ അത് അവനുള്ള കൂട്ടാനും പിന്നെ സ്നാക്സ് ബോക്സുകളും ഒക്കെ റെഡിയാക്കി പറഞ്ഞേക്കാനുള്ള തിരക്കിലാണ് കേട്ടോ. എനിക്ക് ചോർക്ക് കൂട്ടാനായിട്ട് ഞാൻ മുട്ടയാണ് കേട്ടോ കൊടുക്കണത്. അപ്പോൾ മുട്ട, കിഴങ്ങ് ഇതൊക്കെ തന്നെ പറ്റുള്ളൂ, പച്ചക്കറികളൊന്നും പറ്റൂല. അപ്പോൾ പിന്നെ അതവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ സ്നാക്സായിട്ട് ആപ്പിളാണ് കൊടുക്കണത്. അപ്പോൾ ബേക്കറി ഐറ്റംസ് ഒന്നും അധികം കൊടുക്കലില്ല, ചിലപ്പോൾ കൊടുക്കും, ഇടയ്ക്ക് കൊടുക്കും. അധികം ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തന്നെ കൊടുക്കാറ്. പിന്നെ ചോറും അവന്റെ സ്കൂളിൽ കിട്ടും. പിന്നെ അപ്പോൾ ഇതൊക്കെ ഒന്ന് കൊടുത്തയച്ചാൽ മതി. ഇപ്പോൾ ഏതായാലും അവന് കുഴപ്പമൊന്നുമില്ലാതെ സ്കൂളിൽ പോകുന്നുണ്ട്, മാഷാ അല്ലാ. ആദ്യം ചില പോകുമ്പോൾ ഒരു കരച്ചിലുണ്ടാവും, എന്നാലും അവിടെ എത്തുമ്പോഴത്തേന് മാറലുണ്ട്. എന്നാലും അത് കണ്ടിട്ട് അവരെ പറഞ്ഞേക്കുമ്പോൾ ഒരു സങ്കടം തോന്നലുണ്ട്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ഉഷാറായിട്ട് പോകലുണ്ട്. അങ്ങനെ ഇതാ അവന്റെ ബാഗൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ട് അവന് സ്കൂളിൽ പോകുമ്പോൾ കുറച്ച് കഞ്ഞി കൊടുക്കലുണ്ട്. സ്കൂളിൽ നിന്ന് ഫുഡ് കഴിക്കലുണ്ടെന്ന് പറയലുണ്ട് ടീച്ചർ ഓനൊക്കെ. എനിക്ക് തോന്നണില്ല, അവൻ വീട്ടിൽ നിന്ന് തന്നെ അവന് കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഞാൻ സ്കൂളിൽ പോകുമ്പോൾ തന്നെ മാറ്റി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് തന്നെ ഞാൻ കുറച്ച് കഞ്ഞി കൊടുക്കും എന്റെ സമാധാനത്തിന് വേണ്ടി. അപ്പോൾ അത് ആ കഞ്ഞിയൊക്കെ കൊടുത്ത് കഴിഞ്ഞ് സ്കൂളിൽ കൊണ്ടുവിടാൻ പോവാണ്. അപ്പോൾ ബസ് റോട്ടിക്ക് വരും, അങ്ങോട്ട് നമുക്ക് ആക്കി കൊടുക്കണം. അങ്ങനെ അവനെ പറഞ്ഞയച്ചിട്ട് ഞാൻ നേരെ വന്ന് കുറച്ച് ക്ലീനിങ്ങൊക്കെ ഉണ്ടായിരുന്നു. ആ ക്ലീനൊക്കെ ഞാൻ ചെയ്ത് ഫുഡ് ഉണ്ടാക്കണമെന്നും പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. അപ്പോൾ ഇന്നൊരു സർപ്രൈസ് വ്ളോഗാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എന്താ സർപ്രൈസ് എന്ന് വെച്ചാൽ ഇക്കാന്റെ ബ്രദറിന്റെ മോൾക്ക് എപ്പോഴും എന്നോട് പറയും ഒരു കേക്ക് ഉണ്ടാക്കി തരും, എന്റെ ബർത്ത്ഡേ ആണ് സെപ്റ്റംബർ 30-ന്, അപ്പോൾ ഒരു കേക്ക് ഉണ്ടാക്കി തരുമോ, ശരിയാവും ഒന്നും വേണ്ട, എങ്ങനെയെങ്കിലും ഉണ്ടാക്കി തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും എന്നോട് ബർത്ത്ഡേ ആവണീന്റെ ഒരു മാസം മുമ്പേ എന്നോട് പറയൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അന്നേ ഞാൻ കരുതിയിട്ടുണ്ട് ഇവർക്കൊരു സർപ്രൈസ് കൊടുക്കണം. അപ്പോൾ അന്ന് എന്നോട് പറയുമ്പോൾ ഞാൻ പറയാം, ബർത്ത്ഡേ ഒന്നും ഇപ്പോൾ എനിക്ക് ഉണ്ടാക്കാൻ കഴിയൂല, എന്തെങ്കിലും തിരക്ക് പറഞ്ഞിട്ട് എന്നെ ഒന്ന് ഒഴിഞ്ഞ് മാറിയിക്കാം കേട്ടോ. അങ്ങനെ അവൾ ഭയങ്കര ഫീലിങ്ങിലായിരുന്നു. ഇപ്പച്ചിനോട് പറഞ്ഞിട്ടേ ഇപ്പച്ചി വാങ്ങി കൊടുക്കൂല എന്നും പറഞ്ഞ് അങ്ങനെ ഭയങ്കര സങ്കടത്തിലായിരുന്നു അവള്.
അങ്ങനെ ബർത്ത്ഡേന്റെ തലേ ദിവസം കൂടെ എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, കേക്ക് ഉണ്ടാക്കി തരുമോ, ചെറിയ കേക്ക് മതി, ശരിയാവൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് അന്നും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്നും ഞാനങ്ങനെ അവളെ സൈഡാക്കി കണ്ട് വിട്ടേക്കാണ്. അപ്പോൾ ഞാൻ കേക്കിനുള്ള ഒക്കെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് നന്നാവൊന്നുമില്ല, എന്നാലും ഞാൻ കഴിഞ്ഞൊരു വീഡിയോ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അത്ര വലിയ ബേക്കറൊന്നുമല്ല, പക്ഷേ കേക്ക് ഉണ്ടാക്കണ ഭയങ്കര ഇഷ്ടമാണ്, കഴിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ ചെറിയൊരു കേക്ക് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ അതിന്റെ പ്രിപ്പറേഷൻസൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇതാ കേക്ക് ബേക്ക് ചെയ്യാനുള്ള ബാറ്ററൊക്കെ കേക്ക് ടിന്നിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ഓറഞ്ച് കേക്കാണ് റെഡിയാക്കാൻ കരുതിയിട്ടുള്ളത്, ഒരു മാംഗോ എസൻസൊക്കെ ഒഴിച്ചിട്ടുള്ള. അപ്പോൾ അതാ കേക്ക് ബേക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഞാൻ അതിനുള്ള വിപ്പിംഗ് ക്രീമൊക്കെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ വൈകുന്നേരമായി. അവരോട് ഞാൻ താത്താനോട് അവരോട് കൊണ്ട് ഓളെയും കൊണ്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അവർ വന്ന് കണ്ട് പുറത്ത് ബെല്ലടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഞാൻ അകത്ത് കേക്ക് സെറ്റ് ചെയ്യാനുള്ള തത്രപ്പാടിലാണ്. അതിന്റെ ഇടയിൽ ആദ്യം ചെന്നിട്ട് കേക്ക് ഉണ്ടാക്കിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതവൾക്ക് ഓടിയിട്ടുണ്ടാവില്ല എന്ന് കരുതണം. അപ്പോൾ അതാ അവളെ ആ വന്നിട്ടുള്ള ആ മുഖത്തുള്ള സന്തോഷം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സ് നിറയും കേട്ടോ. അത്രക്കായിരുന്നു അവൾക്ക് സർപ്രൈസിന്റെ ഒരു ആളാണ്. എന്തെങ്കിലും ഒരു സർപ്രൈസ് കിട്ടിയാൽ മതി ഇയാൾക്ക്. എപ്പോഴും പറയും സർപ്രൈസ് തരുന്നില്ല, ആരും സർപ്രൈസ് തരില്ല എന്നിട്ട് എപ്പോഴും സങ്കടമാണ്. അപ്പോൾ ഇത് എന്നെ കൊണ്ട് പറ്റിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അതാ ആദ്യം അതിനും കൂടിക്കാണ്ട് മൂന്നാളും കൂടി കൂടിയിട്ട് ആ കേക്കൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാണ് എന്റെ പ്രൊഫഷണൽ കേക്ക്. കാണാൻ മൊഞ്ചില്ലെങ്കിൽ എന്താ, കുട്ടികളെ സന്തോഷമല്ലേ അല്ലേ. അപ്പോൾ ഇതാ കേക്ക് കട്ട് ചെയ്യാണ്. ഒരു ബേക്കറിന് ആവശ്യമായിട്ടുള്ള എല്ലാ ടൂൾസൊന്നും എന്റെ കയ്യിലില്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് അധികം അത് ഫിനിഷ് ചെയ്യാനോ ഒന്നിനും സമയം കിട്ടിയിട്ടില്ല. പിന്നെ അന്ന് അതിന് സ്കൂളിൽ മീറ്റിങ്ങും ഉണ്ടായിരുന്നു, അപ്പോൾ അതിനും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ തിരക്ക് പിടിച്ചൊരു ദിവസമായിരുന്നു. എങ്കിലും അവളെ സന്തോഷിപ്പിക്കാൻ മാത്രം എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ദാ കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് ആളെ ഉമ്മച്ചിക്കും ആദിക്കും അയിനും ഞങ്ങൾക്കൊക്കെ കേക്ക് കട്ട് ചെയ്ത് തരികയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഈ ഒരു കുഞ്ഞു സർപ്രൈസ് വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മൾ പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. കൂടെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിക്കോളൂ. പിന്നെ നമ്മളെ ഈ കുഞ്ഞു മോക്ക് വേണ്ടി എന്തെങ്കിലും ഒരു കമൻറ്റ് നമ്മളെ വീഡിയോന്റെ താഴെ ഇടണം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബായ്.